Ponnani അത്രയ്ക്ക് സുരക്ഷിതമായ മണ്ഡലമായി തുടരുമോ? ഇല്ലെന്ന് UDFിനകത്ത് തന്നെ ആശങ്ക ഉയരുന്നതിന് കാരണങ്ങളുണ്ട്. പൊന്നാനിയുടെ ചരിത്രം വർത്തമാനകാല രാഷ്ട്രീയത്തിലേക്ക് മാറുകയാണ്. പല ഘട്ടങ്ങളിലും ഇടതുപക്ഷം രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തിയ മണ്ഡലമാണിത്. ഇടതു പ്രവർത്തനങ്ങൾ ഫലം കാണുന്നുണ്ടെന്ന ആശങ്കയാണ് ഇത്തവണത്തെ ലീഗ് സ്ഥാനാർത്ഥി മാറ്റത്തിൽ പ്രകടമായത്. എന്നാൽ അതും പാളിയോ എന്ന ചർച്ചയും ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. മണ്ഡലം വെച്ചുമാറി പൊന്നാനിയിൽ Abdul samad samadani എത്തുമ്പോൾ ഏത് പ്രതിസന്ധിയെയും മറികടക്കാനാകുമെന്നാണ് Muslim League ഇൻ്റെ പ്രതീക്ഷ. മുതിർന്ന നേതാവ് എന്ന നിലയിലാണ് ET Muhammad ബഷീറിന് കുറച്ചുകൂടി സുരക്ഷിതമായ മലപ്പുറത്തേക്ക് മാറ്റം നൽകിയത്. എന്നാൽ പൊന്നാനിയിൽ ഇത് പിഴയ്ക്കുമോ എന്നാണ് ഇപ്പോൾ ആശങ്ക. സമദാനി പ്രവർത്തകർക്കിടയിൽ ഇപ്പോഴും പഴയ പ്രഭാവമുള്ള സ്ഥാനാർത്ഥിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് എന്നാൽ ഏണിക്ക് വോട്ട് ചെയ്യുക എന്ന നിലയിൽ മാത്രം കാണുന്നവരിൽ നിന്ന് വ്യത്യസ്തമായി പുതുതലമുറ രാഷ്ട്രീയ ബോധം ആർജിച്ച് മുന്നേറുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് വ്യക്തമായിരുന്നു. 7 മണ്ഡലങ്ങളിൽ തൃത്താലയും പൊന്നാനിയും തവനൂരും താനൂരും CPIM-നൊപ്പം നിന്നു. തിരൂരങ്ങാടി, കോട്ടയ്ക്കൽ, തിരൂർ മണ്ഡലങ്ങളാണ് UDFിനെ പിന്തുണച്ചത്. 2019-ഒഴികെ പൊന്നാനിയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് വിഹിതത്തിലുണ്ടാകുന്ന കുറവ് ലീഗിന് ആശങ്കയാണ്. അരനൂറ്റാണ്ടിന് ശേഷമാണ് മണ്ഡലത്തിൽ CPIM-ന് പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയുണ്ടാകുന്നത്. 1971 MK കൃഷ്ണനാണ് പൊന്നാനിയിൽ നിന്ന് അവസാനമായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച് ജയിച്ചത്. 1962 മുതൽ 71 വരെ 3 തവണ പൊന്നാനി ഇടതിനൊപ്പമായിരുന്നു. MK കൃഷ്ണനെ കൂടാതെ ഇമ്പിച്ചി ബാവയും CK ചക്രപാണിയും ഇവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. 2014 കോൺഗ്രസിനോട് കലഹിച്ച അബ്ദുറഹ്മാനായിരുന്നു സ്ഥാനാർത്ഥി. ഇത്തവണ ലീഗിനോട് പിണങ്ങി വന്ന കരുത്തനായ KS ഹംസയാണ് ജനവിധി തേടുന്നത്. ജനകീയതയിലും സ്വീകാര്യതയിലും മുന്നിലാണ് KS Hamza. CPIM ചിഹ്നത്തിൽ തന്നെയാണ് ജനവിധി തേടുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. നിവേദിത സുബ്രഹ്മണ്യനാണ് BJP സ്ഥാനാർത്ഥി. കഴിഞ്ഞ വട്ടം VT Rama നേടിയ വോട്ടുകൾ കൂട്ടുകയാണ് BJPക്ക് മുന്നിലുള്ള ലക്ഷ്യം. 1977 ശേഷം ലീഗ് സ്ഥാനാർത്ഥികൾ മാത്രമേ പൊന്നാനിയിൽ വിജയിച്ചിട്ടുള്ളൂ. മലയാളിയല്ലാത്ത ഗുലാം മഹമ്മൂദ് ബനാത്വാല എന്ന GM Banatwala അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു. വെറുതെ വോട്ട് നേടിപ്പോകുന്ന പ്രാസംഗികരായ കുലീന നേതാക്കൾ എന്ന നിലയിലല്ല, കേന്ദ്ര സർക്കാരിനോട് അവരുടെ ജനാധിപത്യ വിരുദ്ധവും വിഭാഗീയവുമായ നിലപാടുകളോട് പൊരുതുന്ന നേതാക്കൾ എന്ന നിലയിലാണ് ഇടതുപക്ഷ നിര ഇപ്പോൾ തിരിച്ചറിയപ്പെടുന്നത്. പൊന്നാപുരം കോട്ടകൾ ഇല്ലാതാവുന്ന തെരഞ്ഞെടുപ്പാവും ഇതെന്നാണ് പൊന്നാനിയിലെ കാറ്റിൻ്റെ ഗതി സൂചിപ്പിക്കുന്നത്. 2019 UDF സ്ഥാനാർത്ഥി ET Muhammad Basheer 1,93,273 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ഇത്രയും ഭൂരിപക്ഷം നേടിയ ഒരു സ്ഥാനാർത്ഥിയെ മാറ്റിയത് ഈ കാറ്റിൻ്റെ ഗതി ലീഗിനകത്തും എത്തി എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തവണ പൊന്നാനിയെ വോട്ടർമാർ നിശ്ചയിക്കും.